എനിക്ക് വൈഷ്ണ നല്ലോണം അറിയാം. എൻ്റെ ഒപ്പം പ്രചരണത്തിൽ ഇറങ്ങിയൊരു കുട്ടിയാണ്.
ഈ മുട്ടടയിലെ സ്ഥാനാർത്ഥിത്വം പ്രതിസന്ധിയായിരിക്കുകയാണ്.
അത് ഇതൊരു അതിശയം തന്നെ. കാരണം എനിക്ക് വൈഷ്ണ നല്ലോണം അറിയാം. എൻ്റെ ഒപ്പം പ്രചരണത്തിൽ ഇറങ്ങിയൊരു കുട്ടിയാണ്. ആത്മാർത്ഥതയോടെ ഈ നഗരത്തിൽ പ്രവർത്തിച്ച് താമസിച്ച് രാഷ്ട്രീയം ചെയ്തൊരു കുട്ടിയാണ് KSUവിൻ്റെ അകത്ത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ അപ്പീൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. കാരണം ആ കുട്ടിയുടെ താമസം ഈ നഗരത്തിൽ തന്നെയാണ് കുറേ വർഷങ്ങളായിട്ട്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ കടലാസ് കളിയിൽ വല്ല ഇറഗുലാരിറ്റി ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് വലിയ വിശ്വാസമില്ല. ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഈ കുട്ടി മുന്നോട്ടായിരുന്നു ജനങ്ങളുടെ മനസ്സിലും ജനങ്ങളുടെ സ്നേഹത്തിലും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇതിനെ നമ്മൾ അപ്പീൽ ചെയ്യണം. ആ അപ്പീൽ ജയിക്കാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നു. പക്ഷേ ഒരു ഫെയർ ഹിയറിംഗ് വേണം ഞങ്ങൾക്ക്. ഈ കുട്ടി നല്ലോണം ഇവിടെ താമസിച്ചിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അതൊക്കെ ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഈ BJP വർക്കറുടെ സൂയിസൈഡ് നോട്ടിൽ ഇവരുടെ കാൻഡിഡേറ്റ് ആക്കിയത് ഈ മാഫിയ ബന്ധമുള്ളവരെന്നൊക്കെ പറയുന്നുണ്ട്. BJPയിൽ അങ്ങനെയൊക്കെയാണോ നടക്കുന്നതെന്നാണോ?
അത് BJP അന്വേഷിക്കണ്ടേ? നിങ്ങൾ മാഫിയക്കാരെ മുന്നോട്ട് നിർത്തുകയാണെങ്കിൽ അതാണ് നിങ്ങൾ നഗരസേവനം ചെയ്യാൻ ശ്രമിക്കുന്നത് ഒക്കെ ചോദിക്കണം. ആ അന്വേഷണം നടക്കണം.
കോൺഗ്രസ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടോ?
നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വിഷയത്തിൽ ഒരു മനുഷ്യൻ മരിച്ചു കിടന്നിട്ട് 24 മണിക്കൂറും കൂടി ആയിട്ടില്ല. നമ്മളിങ്ങനെ രാഷ്ട്രീയം ചെയ്യണത് ശരിയല്ല. അന്വേഷണം നടക്കട്ടെ, പോലീസുകാർ അവർ ജോലി ചെയ്യട്ടെ. പറയും. ശരി, അപ്പം എന്തായാലും ഞങ്ങളുടെ നഗരത്തിനെ സംരക്ഷിക്കുക എല്ലാവരോടും ഒരു അഭ്യർത്ഥന. നിങ്ങളുടെ മാധ്യമം വഴിക്ക് ശബരിയെ പോലെ ഒരു നേതാവ് നമുക്ക് ഈ നഗരത്തിൽ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ് എൻ്റെ അഭിപ്രായത്തിൽ. പല അനുഭവവും ചെറുപ്പവും ഊർജയുമുള്ള സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ ഈ തവണ ഇറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ മാറ്റത്തിൻ്റെ സമയം വന്നിട്ടുണ്ട്. അതിനെ ആ മാറ്റം കൊണ്ടുവരാനുള്ള കഴിവുള്ള സ്ഥാനാർത്ഥികളും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ജയ് ഹിന്ദ്.